മുന്നൂറ്റമ്പത് കിലോ biriyani ഉണ്ടാക്കാൻ പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാം? Thekkan kuttur Velangal boys സംഘടിപ്പിക്കുന്ന മീലാദ് സംഗമത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നദാനം ഇട്ടിട്ട് അതിലേക്ക് വേണ്ടിയിട്ടാണ് biriyani കാര്യങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് സുഹൃത്തുക്കളെല്ലാവരും കൂടി കൂടി ചേർന്നിട്ട് ഇവിടെ അടുപ്പ് കാര്യങ്ങളൊക്കെ ഒരുക്കേണ്ട തിരക്കിലാണ്. അതേപോലെ തന്നെ ഒരു സൈഡിൽ പന്തൽ പണിക്കാരുണ്ട്, പന്തൽ കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടല്ല, വീട്ടിൽ വീട്ടിൻ്റെ പരിസരത്തൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ പരിപാടി നടക്കുന്നത്. വൈകുന്നേര സമയത്തായതുകൊണ്ട് തന്നെ പണിക്കാർക്കും ഇവിടെ വന്നുള്ള സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും വേണ്ടി കട്ടൻ ചായ, ബേക്കറി കാര്യങ്ങൾ, സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ പണ്ടാരിമാരിൽ ഒരാൾ എത്തിയിട്ടുള്ള, ബാക്കിയുള്ളവർ വരാനുണ്ട്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പായിട്ട് തന്നെ അടുപ്പ് കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് സെറ്റ് ചെയ്യണം. കുറച്ച് സുഹൃത്തുക്കൾ അടുപ്പുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ വിറക് നിറക്കാനുള്ള പരിപാടിയിലാണ്. എല്ലാവരും കൂടി കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനമായിട്ട് ഭയങ്കര രസമായിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചകിരി നിറക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിറക് ഇതാ ഇവിടെ ഒരാൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലോഡ് ചെയ്ത് അൺലോഡ് ചെയ്യാൻ വേറെ സുഹൃത്തുക്കളെ, അങ്ങനെ എല്ലാവരും കൂടി കൂടി ചേർന്നുള്ളൊരു കൂട്ടായ പ്രവർത്തനം കേട്ടോ.
ഇനി കഴിക്കാൻ
ഒരാൾ കരിയൊക്കെ ചെമ്പുമലൊക്കെ.
അങ്ങനെ ഒരുവിധം ചെമ്പുകൾക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കരി കാര്യങ്ങളൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രാത്രി ഇവിടെ വരുന്നവർക്ക് ഭക്ഷണം കഴിക്കാനും ഇരിക്കാനും സൗകര്യത്തിന് വേണ്ടിയിട്ട് സ്റ്റൂള് എത്തിയിട്ടുണ്ട്. പിന്നെ സവാള കട്ട് ചെയ്യാനുള്ള മെഷീന് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലൊരു രസമുള്ള കാര്യം വെച്ചാൽ വട്ടത്തിലുള്ള ചെമ്പിന് ചുറ്റും വട്ടത്തിലിരുന്നിട്ട് ഈ ഉള്ളി തൊലിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. അങ്ങനെ എല്ലാവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഉള്ളി തൊലിക്കലിൻ്റെ ഒരു രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണ വീട്ടിലൊക്കെ പണ്ട് നമ്മൾ ഇതേപോലത്തെ ഒരു സെറ്റപ്പിലൊക്കെ ഇരുന്നിട്ട് ഉള്ളി തൊലിക്കുന്ന ഫീല് പലർക്കും പലർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിപ്പോൾ ഇന്ന് ഓഡിറ്റോറിയങ്ങളിൽ മാത്രം ഒതുങ്ങി കൂടുന്ന സംഭവം. പക്ഷേ ആ ഒരു കല്യാണ വീടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ വരുന്ന പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടാ. അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഭയങ്കര രസമായിട്ടുള്ള പരിപാടിയായി. അങ്ങനെ തൊലിച്ച ഉള്ളി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു തലക്ക് എല്ലാവരും കൂടി കുട്ടികളടക്കമുണ്ട്, എല്ലാവരും കൂടി ഇരുന്നിട്ട് കഴുകലും ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണത്.
ഓർഡർ ഓർഡർ.
സവാള കട്ട് ചെയ്തൊക്കെ ചെമ്പിൻ്റെ മൂടിക്ക് മുകളിലായിട്ട് തന്നെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഇനിയിപ്പോൾ ഭക്ഷണത്തിൻ്റെ സമയമാണ്. നല്ല പുളിഞ്ചാറും അതേപോലെ തന്നെ അയില പൊരിച്ചതുമാണ് ഇവിടെ പണിക്ക് വന്നവർക്കും അതുപോലെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന ബാക്കി ഇവിടെ കൂടിയുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടുള്ളത് ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും കൂടി കൂടി ചേർന്നുള്ള നല്ല നല്ല രസകരമായിട്ട് മുഹൂർത്തമായിട്ട് എല്ലാം കൂടി ആ സൗഹൃദം പങ്കിടലും എല്ലാം കൂടി ഉണ്ടാക്കലൊക്കെ കൂടി അങ്ങനെ ഫൈനലി നമ്മുടെ ഇനിയിപ്പോൾ ബിരിയാണി മേക്കിങ്ങിൻ്റെ ആ ഒരു കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ അടുപ്പിൽ എന്ത് ചെയ്യുന്നുണ്ട്, തീ കൊടുത്തിട്ടുണ്ട്. Biriyani മേക്കിങ്ങിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ മുമ്പ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ കാഴ്ചകളിലേക്കും കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ സവാള വാട്ടാനും ഉള്ള പരിപാടിയിലാണ്. താഴെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി ഒരു സൈഡിൽ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി സുഹൃത്തുക്കളൊക്കെ അവിടെ അപ്പുറത്തൊക്കെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് ആ ഒരു പണിയിലൊക്കെ ഉള്ളത്. അപ്പോൾ ഒന്ന് സവാള വാട്ടുമ്പോൾ ഒന്ന് നമ്മൾ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും. പിന്നെ അതെല്ലാം മുന്നൂറ്റമ്പത് കിലോ biriyani ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഹെവി ക്വാണ്ടിറ്റിയിൽ അത്രയും സവാള ഇതിനകത്ത് കട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി ഈ സവാള എല്ലാ ചെമ്പിലേക്കും ഇതിനകത്തൊരു ഒറ്റ മസാല അടിച്ചിട്ട് എല്ലാ ചെമ്പിലേക്കും ഒരേ രുചിയിൽ ഒരേ അളവിലെല്ലാം സംഭവത്തിനല്ല, അപ്പോൾ ഒറ്റ മസാല ആക്കിയിട്ട് അത്രയും ചെമ്പിലേക്കുള്ളത് ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ മസാല. അതാണ് ഇത്രയും തോനെ സവാള ഒരു വട്ടച്ചെമ്പിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇളക്കുന്ന സമയത്ത് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ അവർ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരത് സിമ്പിളായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പലരും കിടന്നുറങ്ങേണ്ട ഈ ഒരു സമയത്ത് ഈ ഒരു മീലാദ് സംഗമത്തിന് വേണ്ടിയിട്ട് സമയം മാറ്റി വെച്ചിട്ട് ഇവിടെ വന്ന് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും അതിനെ സഹകരിക്കുമ്പോഴും എല്ലാവരും ഒത്തുകൂടി സൗഹൃദം പങ്കിടുമ്പോഴും ഇത് കാണുന്ന സമയത്ത് ഈ ഒരു സദസ്സിൽ നിൽക്കുന്ന സമയത്തും വല്ലാത്തൊരു മാനസികമായിട്ടുള്ളൊരു സന്തോഷം തന്നെയായിട്ട് കിട്ടിയിരുന്നത്. അപ്പോൾ അവിടുന്ന് ഓർഡർ വന്നിട്ടുണ്ട് അരി വെള്ളത്തിലിടാനും കഴുകാനും ബാക്കിയുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം മസാല കാര്യങ്ങളൊക്കെ അവിടെ റെഡിയായി വരുന്നുണ്ട്. ബിരിയാണിയിലേക്കുള്ള മാംസം എല്ലാ ചെമ്പിനകത്തും കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ വട്ടച്ചെമ്പിൽ ഉണ്ടാക്കിയിരുന്ന മസാല ഇല്ലേ, ആ മസാല കുറേശ്ശെ എല്ലാത്തിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് എന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതുപോലെ തന്നെ ഓരോ ചെമ്പിനകത്തും നമ്മൾ നേരത്തെ അടിയിൽ വിറക് വെച്ചിരുന്നില്ല, ആ വിറകിനകത്ത് തീ കൊടുത്തിട്ട് ബാക്കി പരിപാടി കാര്യങ്ങളാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി റൈസ് വേവിച്ച് ഊറ്റിയെടുത്ത് നമ്മൾ ബിരിയാണിക്ക് ഓരോ ചെമ്പിനകത്തേക്ക് ഇടുക എന്നുള്ള പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. വെള്ളം തിളച്ച് വന്നതിന് ശേഷം നേരത്തെ കഴുകി വെച്ചിട്ടുള്ള റൈസ് അവിടുന്ന് ഊറ്റിയെടുത്തിട്ട് ഇതാ ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്ന സംഭവമായിട്ടാണ് കാണുന്നത്. ഇനി ഇവിടുന്ന് എന്ത് ചെയ്യും, സെപ്പറേറ്റ് ഇത് വേവായതിന് ശേഷം ഇവിടുന്ന് കോരിയെടുത്തിട്ട് നമ്മൾ നേരത്തെ മസാല കൂട്ടിയിരുന്നല്ല, ഇവിടെ റെഡിയാക്കുന്ന മാംസം ഇട്ടിരുന്നില്ല. അപ്പോൾ ഈ മാംസം ഏകദേശം ഒരു മുക്കാ വേവ് കാര്യങ്ങളായിട്ടുണ്ട് കേട്ടോ. ബാക്കി വേവ് ദമ്മ് കിടന്നിട്ടായിരിക്കും. അപ്പോൾ ഇതിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അപ്പുറത്തുനിന്ന് എന്ത് ചെയ്യും, സംഭവം ഊറ്റും. ഊറ്റിയിട്ട് ഇതാ ഓരോ ചെമ്പിനകത്തേക്ക് പാകമായിട്ടുള്ള ഏകദേശം ഒരു മുക്കാ വേവ് മുക്കാ വേവിൻ്റെ മുകൾക്കായിട്ടുള്ള റൈസ് കൊണ്ടുവന്നിട്ട് ഓരോന്നിനകത്തേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് പിന്നെ ബാക്കി കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ടല്ലോ, ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടിട്ട് മൊത്തം അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പിന്നെ ദമ്മടിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ മുകളിലുണ്ടല്ലോ, ഏറ്റവും മുകളിൽ മൂടിയിട്ട് അതിൻ്റെ മുകളിൽ കനലൊക്കെ ഇട്ടിട്ട് ദമ്മാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരം വെളുത്തതിന് ശേഷമുള്ള കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ദമ്മൊക്കെ അവിടെ റെഡി ആയി നിൽക്കുകയാണ്. ഇനി ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. നമുക്ക് ഭക്ഷണം പാക്ക് ചെയ്തിട്ടാണ് ഓരോ സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ ഓരോരുത്തരുടെ വീട്ടിലേക്കായിട്ട് എത്തിച്ചു കൊടുക്കാനുള്ള പരിപാടി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി അതിനുള്ള സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഇവിടെ ഇതുവരെ നിന്നിരുന്ന സഹകരിച്ചിരുന്ന എല്ലാവർക്കുള്ള രാവിലത്തുള്ള ഭക്ഷണം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പൊറോട്ടയും ഇറച്ചിക്കറി കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ദമ്മ് പൊട്ടിച്ചിട്ടാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, അത് വേറൊരു ഫീൽ തന്നെ. എപ്പോൾ ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു ബിരിയാണിയുടെ സ്മെല്ല് ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ആവി പറക്കുന്ന സമയത്ത് കിട്ടും. അതൊരു വല്ലാത്ത ഫീൽ തന്നെയാണ്. അങ്ങനെ റൈസ് അതിൽ നിന്ന് മാറ്റി അതിന് ശേഷം മസാല സെപ്പറേറ്റ്, മസാലയും മാംസം കൂടി ഇറങ്ങിയിട്ടുള്ള കുട്ടനാട്ടാ, നമ്മൾ പറയാൻ മറന്നുപോയി, കുട്ടൻ്റെ ഇറച്ചിയാണ് ഇതുള്ളത്. അപ്പോൾ കുട്ടൻ ബിരിയാണിയാണ്. അപ്പോൾ കുട്ടൻ്റെ മാംസം മസാല സംഭവം ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നാണ് പാക്കിങ്. അപ്പോൾ കൂട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന മുതിർന്ന ഒരാളെ കൊണ്ട് തന്നെ ഫസ്റ്റ് പാക്ക് എന്തുണ്ട് നിറപ്പിക്കുന്ന കാഴ്ച കാണുന്നത്. ഉദ്ഘാടനം എന്നൊക്കെ പറയില്ല, ആ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അപ്പോൾ സദസ്സിലുണ്ടായിരുന്ന അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂടി അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ക്യാമറക്ക് ബാക്കിലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇനി കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് വരും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. കാരണം ഇത്രയും ആളെ കൊണ്ടൊന്നും ഇത് പാക്ക് ചെയ്ത് ബാക്കി കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് അപ്പുറത്തൊക്കെ നടക്കുന്നുണ്ട്. അതിലേക്കുള്ള അപ്പുറത്തൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. നാലഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിലുള്ള ഭക്ഷണമാണ് കേട്ടോ കാര്യങ്ങൾ പാക്കിൽ നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദമ്മ് പൊട്ടിച്ച് അടുത്ത ദമ്മ് പൊട്ടിച്ച് അടുത്ത ദമ്മ് പൊട്ടിച്ച് ഓരോ ദമ്മ് പൊട്ടിക്കുന്ന സമയത്തും റൈസ് മാത്രം സെപ്പറേറ്റ് അങ്ങോട്ട് മാറ്റിയിടും. അതേപോലെ തന്നെ പിന്നെ അടിയിൽ നിന്ന് മാംസം മാത്രം സെപ്പറേറ്റ് അങ്ങോട്ട് മാറ്റിയിടും. പിന്നെ പാക്കിങ് എളുപ്പമായിരിക്കും. കാരണം കുറച്ച് പേര് റൈസ് മാത്രം പാക്കിലിടാനും പിന്നെ അതുപോലെ തന്നെ അത് കൊണ്ട് മാറ്റിയതിന് ശേഷം പിന്നെ അപ്പുറത്ത് മാംസം മാത്രം ഇടുക. പിന്നെ സീൽ ചെയ്യാനും സെക്ഷൻ സീൽ ചെയ്തത് പാക്ക് ചെയ്തത് പാക്കിങ് മാറ്റിയിട്ട് ഇങ്ങോട്ട് വേറെ സ്ഥലത്തേക്ക് ലോഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കാനും വേറെ സെക്ഷൻ. രാവിലെ പത്ത് മണിക്കാണ് നമ്മുടെ മീലാദ് സംഗമം പരിപാടി നടക്കാൻ പോകുന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഉസ്താദുമാരും നാട്ടുകാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ കമ്മിറ്റി അംഗം നമ്മുടെ അഫ്സൽ എന്ത് സ്വാഗത പ്രസംഗം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം വേദിയിലേക്ക് സദസ്സിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആളുകൾ നമ്മൾ പ്രതീക്ഷയിലും കൂടുതലായതുകൊണ്ട് തന്നെ പിന്നീട് കസേരയും അതുപോലെ തന്നെ സ്റ്റൂളും കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് മൗലിദ് പാരായണവും ദുആ മജ്ലിസും നടന്നു.